ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോണതേ വളരെ ഈസിയും നല്ല ടേസ്റ്റിയും നല്ല ക്രീമി ടെക്സ്ചറും ഒക്കെയുള്ള ഒരു ഫ്രൂട്ട് സാലഡിന്റെ റെസിപ്പിയാണ് കേട്ടോ. ഈ Fruitsalad വളരെ ഈസി ആയിട്ട് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞതിന്റെ കാര്യം, ഇതുണ്ടാക്കാൻ വേണ്ടി നമ്മൾ കസ്റ്റർഡ് തയ്യാറാക്കുകയോ അല്ലെങ്കിൽ പാല് തിളപ്പിച്ച് അതിനെയൊക്കെ ആറിച്ചെടുക്കാനോ അങ്ങനെയൊന്നും നമുക്ക് സമയം കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മുടെ വീട്ടിൽ ഫ്രിഡ്ജിൽ അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സും കുറച്ച് പുളി കുറഞ്ഞ തൈരും, ഇതാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ പെട്ടെന്ന് വിസിറ്റേഴ്സ് ഒക്കെ വരുവാണെങ്കിൽ പെട്ടെന്നൊരു പുഡിംഗ് ഉണ്ടാക്കണമെങ്കിൽ നമുക്കിത് ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു 3 ടീസ്പൂൺ അളവിൽ ചിയാ സീഡ് എടുത്ത് ഒന്ന് സോക്ക് ചെയ്യാൻ വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചിയാ സീഡ് നമ്മൾ നേരത്തെ തന്നെ എടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ട് കുറച്ച് വെള്ളം എടുക്കാവുള്ളൂ. വെള്ളത്തിലിട്ട് അതിനെയൊക്കെ ഒന്ന് ഇളക്കി അതിനെ ഒന്ന് അടച്ചു വെക്കണം കേട്ടോ. നേരത്തെ ചെയ്ത് വെച്ചാൽ മാത്രമേ നമുക്ക് ആ ഒരു ജെൽ കൺസിസ്റ്റൻസിയിൽ ഇതിനെ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ചിയാ സീഡ് എടുത്ത് സോക്ക് ചെയ്ത് ഇവിടെ മൂടി വെക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഫ്രൂട്ട്സ് ഒക്കെ നമുക്ക് തയ്യാറായിട്ട് എടുക്കാം. ഒരു ബനാനയും ഒരു ആപ്പിളും ഒരു കിവി ഫ്രൂട്ട്സും പിന്നെ കുറച്ച് ഗ്രേപ്സും, ഇതാണ് ഞാനിവിടെ ചെയ്യാനായിട്ട് എടുത്തേക്കുന്നത്. ഇതിനെല്ലാത്തിനും ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് ഇപ്പോൾ കാണുന്നതെങ്കിൽ ഇതിനെ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻ്റായിട്ട് നിർദ്ദേശിക്കാനും ഒന്നോർത്തേക്കണേ. അപ്പോൾ ഇനി നമുക്ക് ഈ ഫ്രൂട്ട്സിനെ എല്ലാത്തിനെയും നമ്മുടെ ഒരു ബോളിലേക്ക് അരിഞ്ഞതിനെല്ലാം ആക്കി കൊടുത്തിട്ട് ഇതിനെന്തെങ്കിലും നമുക്കിനി നമ്മുടെ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിതിനൊരു 3 ടേബിൾ സ്പൂൺ അളവിൽ നല്ല പുളിയില്ലാത്ത നല്ല കട്ട തൈരാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടുതൽ ഒരു 2 ടീസ്പൂണ് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം മിക്സ് ചെയ്ത് നന്നായിട്ട് എടുത്താൽ മാത്രമേ ഈ തൈരൊക്കെ നന്നായിട്ട് ആ ഒരു തൈരിൻ്റെ കൺസിസ്റ്റൻസി മാറിയിട്ട് ഈ ഫ്രൂട്ടിലേക്ക് ഉള്ള ആ ഒരു നല്ല ഒരു ക്രീമി ടെക്സ്ചർ നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം അതിനുശേഷം ഞാൻ ഇതിനകത്തേക്ക് ഹണിയാണ്, ഇതിൻ്റെ മെയിനായിട്ടുള്ള മധുരത്തിന് ഞാൻ ഉപയോഗിക്കുന്നത് ഹണിയാണ്. ഞാൻ പഞ്ചസാര വളരെ കുറച്ച് ഉപയോഗിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് ഹണി വേണ്ട, പഞ്ചസാര മതി എന്നുണ്ടെങ്കിൽ പഞ്ചസാര തന്നെ ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഹണിയും കൂടെ ആഡ് ചെയ്ത് നല്ലതായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മുടെ ചിയാ സീഡ് ഇപ്പോൾ ദേ സോക്ക് ചെയ്ത് നല്ല ജെൽ കൺസിസ്റ്റൻസിയിലായിട്ടുണ്ട്. അതും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ഇതിനെ വീണ്ടും ഒന്ന് നന്നായിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിനി ഇതിനകത്തേക്ക് ഇനി കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ് നിങ്ങളുടെ കയ്യിലുള്ള ഏത് ഡ്രൈ ഫ്രൂട്ട്സ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ബദാമും കുറച്ച് കാഷ്യൂനട്ടുമാണ് കേട്ടോ. അപ്പോൾ എത്ര അളവിൽ കൂടുതൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവോ അതിനനുസരിച്ച് ഇതിൻ്റെ ടേസ്റ്റും ഇത് ചെറുതായിട്ട് കടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇട്ട് നന്നായിട്ട് ഇതിനെ ഇളക്കി മിക്സ് ചെയ്ത് നമ്മുടെ Fruitsalad ഇവിടെ റെഡിയാണ് കേട്ടോ ഇപ്പം. അപ്പം ഇതിനെ നമുക്കിനി ഒന്നൊരു സെർവിങ് ഡിഷിലേക്ക് ഒന്ന് മാറ്റാം. നോക്കിയാൽ നല്ല ആ ഒരു നല്ലൊരു കൺസിസ്റ്റൻസിയൊക്കെ നല്ലൊരു ക്രീമി ടെക്സ്ചർ ആയിട്ടാണ് ഇവിടെ വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ Fruitsalad ഇവിടെ റെഡിയാണ്. ഞാനിതിനെ ഒരു ബദാമും 2 കാഷ്യൂനട്ടൊക്കെ കൊണ്ട് ഇതിനെ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പർ Fruitsalad ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരു വളരെ നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. Thank you for watching.